എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ
അനാമിക ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അങ്ങനെ ഒരു സീൻ കണ്ടതോടുകൂടി അനാമികയോട് ഭയങ്കര അനുകമ്പയും അതുപോലെ ഭയങ്കര സ്നേഹമൊക്കെയാണ് ജാനകിക്ക്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് പോകാതെ പിടിച്ചു നിർത്തണമെന്നാണ് ജാനകിയുടെ മനസ്സിൽ. അത് മനസ്സിലാക്കുന്ന അനാമികയ്ക്കും ഭയങ്കര സന്തോഷമാണ്. ഞാൻ വിചാരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടല്ലോ എന്നാണ് അനാമികയുടെ ഒരു സമാധാനം. അങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുന്നെങ്കിൽ റൂമിലേക്ക് വീണ്ടും വരുവാണ് ജാനകി. എന്നിട്ട് മോളെ മോള് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ജാനകിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. എന്നിട്ട് ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടത്? അവൻ്റെ മനസ്സ് അവൻ അവൾക്ക് കൊടുത്തു. ഇനി എന്നെങ്കിലും അവൻ എന്നോട് നീതി പുലർത്താൻ സാധിക്കുമോ? അവൻ അവളെയല്ലേ സ്നേഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ച് കരഞ്ഞ് കണ്ണീരൊക്കെ ഒഴുക്കി പറയുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോളെ ഇതൊന്നും കണ്ട് മോള് വിഷമിക്കണ്ട, ഈ സാഹചര്യമൊക്കെ മാറും. അവനിങ്ങനൊരു സ്വഭാവമേ ഇല്ലായിരുന്നു. അവൻ പഠിക്കുന്ന കാലത്ത് പോലും ഒരു പെൺകുട്ടിയെ പോലും സ്നേഹിച്ചിട്ടില്ല. ഇതിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം അനാമിക പറയുന്നുണ്ട്, അങ്ങനെയല്ലമ്മേ, ഈ ആദർശേട്ടനും ഇതുപോലെ തന്നെയല്ലായിരുന്നു. ഒരു മോ പെൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ലായിരുന്നു എന്നല്ലേ എല്ലാവരും പറഞ്ഞത്. എന്നിട്ട് എന്തായി? അയാൾ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുക മാത്രമല്ല, അതിലൊരു കുട്ടിയും കൂടിയുണ്ട്. അത് തന്നെയാണ് അനിയുടെ അവസ്ഥയും. നിങ്ങളൊക്കെ ഒരുപാട് നിയന്ത്രിച്ച് വളർത്തിയത് കൊണ്ട് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അവരത് ദുർവിനിയോഗം ചെയ്യും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ എന്ത് ചെയ്യണം? അവൻ്റെ മനസ്സിൽ എനിക്കൊരു സ്ഥാനമില്ല. പിന്നെ ഞാൻ എന്തിനിവിടെ പിടിച്ചു നിൽക്കണം? അതൊന്ന് പറ അമ്മ എന്നൊക്കെ പറയുമ്പോഴേക്കും ജാനകി, മോളെ മോൾ അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. മോൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. മോളുടെ സ്ഥാനത്ത് വേറൊരു പെൺകുട്ടിയെ എനിക്ക് കാണാൻ പോലും കഴിയില്ല. അതുകൊണ്ട് മോൾ ഇവിടെ പിടിച്ചു നിൽക്കണം. ഈ സാഹചര്യമൊക്കെ മാറും. അമ്മയല്ലേ കൂടെ ഉള്ളത്, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ജാനകി അങ്ങ് പോവാണ്. പോയി കഴിയുമ്പം അനാമിക മനസ്സിലോർക്കുക, ഇതേതായാലും നന്നായി, ഇനി എന്നെ ഇവിടെ പിടിച്ചു നിർത്താൻ വേണ്ടി നല്ല വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ അവർ തരുമായിരിക്കും എന്നോർത്ത് സന്തോഷിച്ച് ഇരിക്കുവാണ് അനാമിക. ഈ സമയമെല്ലാം ഭയങ്കര ടെൻഷൻ അടിച്ച് കനകയും ഗോവിന്ദനും നന്ദു വരുന്നത് നോക്കിയിരിക്കുവാണ്. അന്നേരം നന്ദു വരും. അന്നേരം നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെ എങ്ങനെയാ അനിയെ കണ്ടു കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അവനെ കണ്ടു കിട്ടി, അവനൊരു ആൽത്തറയുടെ ചോട്ടിൽ പോയി കിടക്കുമായിരുന്നു. ഞാൻ അവനെ കണ്ടെത്തി ആദർശേട്ടൻ്റെയും നയനേച്ചിയുടെയും കൂടെ പറഞ്ഞു വിട്ടിട്ടാണ് വരുന്നത്. പിന്നെ ഞാൻ അച്ഛനോടും അമ്മയോടും ഒരു കാര്യം പറയാം, ഇനി ഒരിക്കലും എനിക്ക് അവനോട് പിണങ്ങാൻ പറ്റത്തില്ല, അവനെ മാറ്റി നിർത്താനും സാധിക്കില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന് പിന്നെ പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റബോധം എന്നിൽ നിന്നും പോകില്ല. അതുകൊണ്ട് ഞാൻ ഇനി അവൻ ഫോൺ വിളിക്കുമ്പം എടുക്കും, അവനോട് സംസാരിക്കും എന്നൊക്കെ പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മോള് ഫോൺ എടുക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ അനിയോട് സംസാരിക്കുമ്പോഴും കാണുമ്പോഴും ഒന്നും അവന് ഒരു പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിൽ മോള് പെരുമാറരുത് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, ഏതായാലും അവനെ കാണുമ്പോൾ ഞാൻ സംസാരിക്കും.
ആട്ടി ഓടിക്കാനോ അല്ലെങ്കിൽ മോശമായി പെരുമാറാനോ ഒന്നും ഞാൻ നിൽക്കില്ല. ഇന്ന് എല്ലാവരുടെയും സങ്കടം ഞാൻ കണ്ടതാണ്. ആദർശേട്ടൻ്റെയും നയനേച്ചിയുടെയും അതുപോലെ അനന്തപുരിയിലെ എല്ലാവരുടെയും വിഷമം ഞാൻ കണ്ടതാണ്. അങ്ങനൊരു സാഹചര്യത്തിലേക്ക് ഞാനായിട്ട് ഇനി കൊണ്ടെത്തിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് പോവാ. പോയി കഴിയുമ്പം കനകയ്ക്ക് ആകെ സങ്കടം സങ്കടമാട്ടോ. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, കാരണം നമ്മുടെ മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ല. അനി ഇങ്ങനെ പുറകെ നടക്കുമ്പോൾ അവൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? അതുകൊണ്ട് മോളെ ഇനി നീ വഴക്ക് പറയാനൊന്നും നിൽക്കണ്ട എന്ന് ഗോവിന്ദൻ കനകയോടും പറയുന്നുണ്ട്. പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയനയും ആദർശോട് വരുമ്പം നവ്യ നയനോട് വന്ന് ചോദിക്കുവാണ്, നീ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്രയും കാലം? നീ ഭയങ്കര ന്യായീകരണമായിരുന്നല്ലോ നന്ദുവിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ അവൾ ചെയ്തു വെച്ചേക്കുന്നത് എന്താണെന്ന് നീ കണ്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, അതേത് സാഹചര്യത്തിലാണ് സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല എന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ട്, ഏത് സാഹചര്യമാണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവൻ കണ്ടുപഠിക്കുന്നത് ആദർശേട്ടനെയാണ്, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, നന്ദുവിൻ്റെയും അനിയുടെയും കാര്യം സംസാരിക്കുമ്പോൾ എന്തിനാണ് ആദർശേട്ടനെ എടുത്തിരുന്നത്? ആ രീതിയിൽ സംസാരിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ സംസാരിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ പറഞ്ഞു വരുന്നത് അവൻ എന്നെപ്പോലെയാണ് എന്നല്ലേ? അങ്ങനെ ആയതുകൊണ്ടാണ് അവൻ സ്നേഹിച്ച പെണ്ണിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്, ഇപ്പോഴും അവനെ കൈവിടാൻ പറ്റാത്തത്. അന്ന് അനിക്ക് നന്ദുവിനെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ ആ കല്യാണം മുടക്കി, അവൻ്റെ കല്യാണം മുടക്കി നന്ദുവായിട്ടുള്ള വിവാഹം നടത്താൻ ഞാൻ ശ്രമിച്ചതാണ്. അന്ന് ഇടവും വലവും നിന്ന് എതിർത്തത് നിങ്ങൾ രണ്ടുപേരുമാണ്. അതിൻ്റെ പരിണിത ഫലമാണ് ഇവിടെ ഇപ്പം കാണുന്നത് എന്നൊക്കെ പറയുന്നത് ഭയങ്കര പുച്ഛമാട്ടോ നവ്യയ്ക്ക്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് അഭി വരും. അന്നേരം നയന പറയും, ആ ചേച്ചിയുടെ കണ്ണിൽ ഇവനാണല്ലോ ഇപ്പം മിസ്റ്റർ ക്ലീൻ എന്നിങ്ങനെ പറയുമ്പോൾ, അതെ ഇവൻ തന്നെയാണ്, ഏതായാലും ചേട്ടനേക്കാളും അനിയനേക്കാളും ഭേദം ഇവൻ തന്നെയാണ് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ അങ്ങനെ പറയുന്നതിൽ എനിക്ക് തെറ്റൊന്നുമില്ല, പക്ഷേ നടന്ന കാര്യങ്ങൾ എന്താണെന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നും ഇവന് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞിട്ട് നയനോട് പറയുവാണ്, നമുക്ക് അങ്ങോട്ട് പോവാം, നീ ഇങ്ങ് വാടി എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയും കൊണ്ട് അങ്ങോട്ട് പോകുന്നു. അവരങ്ങ് പോയി കഴിയുമ്പോഴേക്കും നവ്യ പറയുവാണ്, ഇപ്പം എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അവരെയാണ്, അതിൻ്റെ കൂട്ടത്തിൽ നിന്നെയും കൂടെ ചീത്തയാകാൻ വേണ്ടിയാണ് പറയുമ്പം നിന്നെ കുത്തി പറയുന്നത്, അതേതായാലും ഞാൻ അനുവദിച്ചു കൊടുക്കില്ല എന്നൊക്കെ നവ്യ പറയും.
എന്നേലും
അന്നേരം ചെറിയൊരു ടെൻഷനാട്ടോ അബിയുടെ മുഖത്ത്. അന്നേരം അബി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ പറഞ്ഞ് അവരോട് വഴക്കിടാൻ പോകുന്നത് എന്ന് ചോദിക്കുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ വഴക്കിടാൻ പോയതൊന്നുമില്ല, ഉള്ള കാര്യമാണ് പറഞ്ഞത്, ഇതൊക്കെ കാണുമ്പം പിന്നെ പറയാതിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കും. അന്നേരം അബി ഒരു മുഴം മുമ്പേ അങ്ങ് എറിയുവാണ്, നീ ഇനി എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പം എന്നെ കൊച്ചാക്കാൻ വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, എന്തൊക്കെയൊക്കെ കഥ മെനഞ്ഞ് നിന്നോട് പറയും, അതൊന്നും നീ വിശ്വസിക്കാൻ പോയേക്കരുത് എന്നിങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഇനി എന്തെങ്കിലും തെളിവോടുകൂടി എന്നോട് സംസാരിച്ചാലല്ലാതെ ഞാനൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. ഇപ്പം തന്നെ അനിയുടെയും നന്ദുവിൻ്റെയും കാര്യം കണ്ടില്ലേ, നന്ദു ചെയ്തത് തെറ്റാണ്, അതുപോലെ അനിയും ചെയ്തത് തെറ്റാണ്, ഇവരൊക്കെ എന്താ ഇങ്ങനെ എന്നറിയത്തില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പം അഭി ഭേദമാണല്ലോ എന്നുള്ള രീതിയിൽ നവ്യ സംസാരിക്കുക. അന്നേരം അഭി മനസ്സിലോർക്കുവാണ്, തെളിവ് എനിക്കെതിരെ അവർക്ക് കാണിക്കാനുള്ള ഏക തെളിവ് അനഘയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ അങ്ങ് ഇല്ലാതാക്കണം എന്നൊക്കെയാണ് ഈ സമയം അഭിയുടെ മനസ്സിൽ കൂടെ പോകുന്നത്. ഏതായാലും ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് വിഷമിച്ചിരിക്കുവാണ് ആനി. അന്നേരം അങ്ങോട്ടേക്ക് ജാനകി വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇന്ന് തൊട്ട് നീ ഈ റൂമിലല്ല കിടക്കേണ്ടത്, അപ്പുറത്തെ റൂമിലാണ്. അതാണ് നിന്റെയും അനാമികയുടെ റൂം, അവിടെ നീ കിടന്നാൽ മതി എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് ആ റൂമിൽ കിടക്കുന്നത് ഇഷ്ടമല്ല, അവൾക്ക് എന്നെ ഇഷ്ടമല്ല, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ജാനകി പറയുന്നുണ്ട്, അങ്ങനെയല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ വിവാഹം കഴിച്ച എല്ലാവരും ഒരു റൂമിലാണ് കിടന്നുറങ്ങുന്നത്. അച്ഛനും അമ്മയും പോലും ഇപ്പോഴും ഒരു റൂമിലാണ്. പിന്നെ നിനക്കെന്താ പ്രത്യേകത? അതുകൊണ്ട് നിന്നെ ഇവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. നീ ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അതുകൊണ്ട് എഴുന്നേക്കടാ എന്ന് പറഞ്ഞ് വിളിച്ച് എഴുന്നേൽപ്പിക്കുവാണ്. അന്നേരം എതിർക്കുന്നുണ്ട് അനി. പക്ഷേ ജാനകി ഒരു തരത്തിലും വിടുന്നില്ല. അമ്മ അനിയെ അവിടുന്ന് വിളിച്ചുകൊണ്ട് പോയി അനാമികയുടെ റൂമിലേക്ക് കൊണ്ടുവരുക. അന്നേരം അനാമിക അവിടെയാണെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുക കേട്ടോ. അനിക്കിട്ട് രണ്ട് പൊട്ടിക്കാനുള്ള കലിപ്പ് മൊത്തം ഉണ്ട് അനാമികയ്ക്ക്. ഏതായാലും അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ജാനകി പറയുന്നുണ്ട്, ഇതാണ് ഇനി തൊട്ട് നിങ്ങളുടെ റൂം, അതുകൊണ്ട് നീ ഇവിടെ കിടക്കാവുള്ളൂ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, എന്തിനാമ്മേ അവനെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവിടുന്നത്, അവൻ അപ്പുറത്തെ റൂമിൽ ഇപ്പം തന്നെ പോയി കിടന്നോട്ടെ, എങ്കിലല്ലേ രാത്രി മൊത്തം അവളെ വിളിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും ഇനിയും അങ്ങ് അകന്നു പോകും. അങ്ങനെ അകന്നു പോകാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു റൂമിൽ താമസിച്ചാൽ മതി. ഇനി ഇവനെ ഒന്ന് മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. എടാ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഈ മോളുടെ കൂടെ ഈ റൂമിൽ തന്നെ താമസിച്ചോണം എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോകുവാണ്. ഒട്ടും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല നമുക്ക്. കാരണം ഒരു മകന് ഒട്ടും ഉള്ളു പറ്റുന്നില്ല അവളെ അഡ്ജസ്റ്റ് ചെയ്യാൻ. അവൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു പറയുന്നു എന്ന് പറഞ്ഞാൽ അവൻ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യാതെ എനിക്ക് എൻ്റെ മരുമകളാണ് വലുത്, നീ വേണമെങ്കിൽ ഇവളുടെ അടിമയായിട്ട് ഇവിടെ കഴിഞ്ഞു എന്ന് പറയുന്ന ഒരമ്മ ആദ്യമായിട്ട് കാണുവാണ്. ഏതായാലും ജാനകി അങ്ങ് പോയതിന് ശേഷം അനാമിക ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ റൂമിലേക്ക് വന്നത്? എനിക്ക് നിൻ്റെ മുഖം കാണുന്നത് പോലും ഇഷ്ടമല്ല, അതുകൊണ്ട് ഈ റൂമിൽ നിന്ന് നീ ഇറങ്ങിപ്പോ എന്നിങ്ങനെ പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, നിനക്കിത് നേരത്തെ പറയാമായിരുന്നല്ലോ, എന്നെ നിനക്കിഷ്ടമല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എന്നിട്ട് പിന്നെ എന്തിനാ അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ ഒരു നാടകം നീ കളിക്കാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതൊക്കെ എൻ്റെ കാര്യം, ഏതായാലും എനിക്ക് നിൻ്റെ മുഖം കാണുകയും വേണ്ട, നിൻ്റെ കൂടെ ഈ റൂമിൽ കഴിയുകയും വേണ്ട, അതുകൊണ്ട് ഈ നിമിഷം നീ ഈ റൂമിൽ നിന്ന് ഇറങ്ങി പോണം, പോടാ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, നിൻ്റെ കൂടെ ജീവിക്കാൻ എനിക്കും ഒട്ടും താല്പര്യമില്ല, ഈ റൂമിൽ കഴിയുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്, പക്ഷെ അമ്മ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനാമിക, അമ്മ എന്ത് പറഞ്ഞാലും എനിക്കറിയേണ്ട കാര്യമില്ല, ഇറങ്ങിപ്പോടാ ഈ റൂമിൽ എന്ന് പറഞ്ഞ് അവിടെ ഒരു ബെൽറ്റ് എടുത്ത് വെച്ചേക്കുമായിരുന്നു. ആ ബെൽറ്റ് എടുത്ത് അനിയെ തലങ്ങും വിലങ്ങും തല്ലുക. അന്നേരം അത് ആ തല്ലും കൊണ്ടുകൊണ്ട് നല്ല മാന്യമായിട്ട് നിൽക്കുക, അച്ഛേ അച്ഛേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ തല്ലും കൊണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് ആശാൻ. അന്നേക്ക് ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ആദർശം നയനയും വരും. അന്നേരം നീ എന്നതാ ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ കണ്ടില്ലേ, മര്യാദയ്ക്ക് ഞാൻ അടിച്ച് ഇവനെ വിടുന്നു, ഇറക്കി വിടും എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് നയനയോടായിട്ട് പറയുന്നുണ്ട്, നിൻ്റെ അനിയത്തിയുടെ കൂടെ കിടന്ന് ഇവനെ ഈ റൂമിൽ താമസിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ, ദേ ആവശ്യമില്ലാത്തത് പറയരുത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന് പറയുമ്പോൾ, ആ എന്നാ എന്ന് കാണാമല്ലോ, നീ എൻ്റെ ദേഹത്തൊന്ന് തൊട്ട് നോക്കുക, ബാക്കി ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയുവാണ്. അന്നേരം എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടാ, അല്ലെങ്കിൽ നിന്നെ ഇനിയും ഞാൻ തല്ലുമെന്ന് പറയുക. അന്നേരം അത് കേട്ടോണ്ടാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. അന്നേരം ദേവയാനി അങ്ങനെ തല്ലാനാണെങ്കിൽ നീ തല്ലടി, ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ദേവയാനി അതിനകത്ത് ഇടപെടുന്നു. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആര് പറഞ്ഞാലും ശരി ഇവനെ ഈ റൂമിൽ കിടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല.
പിന്നെ ഇവനെ തെറ്റ് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, ഈ ചേട്ടൻ്റെ അനിയനല്ലേ ഇവൻ, അപ്പോൾ ഇതൊക്കെ തന്നെ സംഭവിക്കുകയുള്ളൂ. കണ്ടോളുമാരുടെ കൂടെ ഇവൻ കറങ്ങിയതിൽ തെറ്റ് പറയാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഇത് കേൾക്കുന്ന നയനയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, നിൻ്റെ കരണ ഞാൻ അടിച്ച് പൊളിക്കുമെന്ന് പറയുമ്പോൾ എങ്കിൽ നീ ഒന്ന് തൊടടി കാണിച്ചു തരാമെന്ന് പറയുക. അപ്പോൾ ഇത്രയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന അനി അനാമികയെ തല്ലാൻ ചെല്ലുന്നു. എന്തൊക്കെയും ആദർശ് നീ എന്നെ ഈ കാണിക്കുന്നേ എന്ന് പറഞ്ഞ് അനിയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, ഇവളെ ഇതല്ല ഇതിനപ്പുറം ചെയ്യും, കാരണം ഇവളുടെ അച്ഛനും അമ്മയും ഇവളും ആരൊക്കെയാണ്, ഇവളുടെ ചരിത്രം എന്താണ് എന്നൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണല്ലോ എന്ന് പറയും. അന്നേരം നയനയും ഇങ്ങനെ പറയുമ്പോൾ പറയടി, നീ എൻ്റെ ചരിത്രം പറ, എന്തൊക്കെയാണെങ്കിൽ പറ, എനിക്കൊരു പുല്ലുമില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം എന്നിട്ട് ദേവയാനിയോട് ആയിട്ട് പറയുക, നിങ്ങളെ ഇവൾ ഈ വീട്ടിലോട്ട് കയറി വന്ന സമയത്ത് എങ്ങനെയാണ് കണ്ടിരുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പുഴുത്ത പട്ടി കയറി വരുന്നത് പോലെയല്ലേ ഇവളെ കണ്ടിരുന്നത്, അങ്ങനെയല്ലേ നിങ്ങൾ അവളോട് പെരുമാറിയിരുന്നത്, പിന്നെ നിങ്ങളെന്തിനാ എന്നോടിപ്പോൾ പറയാൻ വരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതെ എനിക്ക് അന്നൊരു തെറ്റ് പറ്റി, എൻ്റെ മരുമകളെ ഞാൻ അങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്, പക്ഷേ ഇന്ന് എൻ്റെ മോളെ ഞാൻ ഇന്ന് ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ട്. അന്ന് എൻ്റെ മകളെ തള്ളിക്കളഞ്ഞിട്ട് ഞാൻ നിന്നെയാണ് സ്നേഹിച്ചത്. ഈശ്വര, ഇതുപോലെ ഒരു പാമ്പിനാണല്ലോ പാല് കൊടുത്ത് സ്നേഹിച്ചത് എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാണ് എന്നൊക്കെ പറയും. അന്നേരം അനാമികയുടെ വായി തോന്നുക അനാമികയും തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ദേവയാനി തിരിച്ചു പറയുവാണ്, നിന്നെപ്പോലെ ഒരുത്തിയെ ഞാൻ കണ്ടിട്ടില്ല, നാണം കെട്ടവളെ, നിൻ്റെ നിൻ്റെ കുടുംബക്കാരെ ചരിത്രം മൊത്തം എനിക്കിപ്പോൾ അറിയാം. ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്ന നായ ഇപ്പം നീയാണ്. ആ നായക്കിപ്പം പേ പിടിച്ച് ഇവിടെ കിടന്ന് ബഹളം വെക്കുവാണ്. അതുപോലത്തെ ഒരു തെരുവ് നായ എന്താ ചെയ്യണതെന്ന് ഞങ്ങൾക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് ഇറങ്ങി പോകുന്നു. അപ്പം മറ്റേ നയനോട് പറയുന്ന അത്രയും ഇതിൽ ദേവയാനിയോട് പറയാൻ പറ്റത്തില്ലല്ലോ. അതിൻ്റെ കലിപ്പ് ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുവാണ്. ദേവയാനി അങ്ങ് ഇറങ്ങി പോകുന്നതേ ആ ഡോറങ്ങ് വലിച്ചടയ്ക്കും. അന്നേരം ദേഷ്യത്തോടെ ദേവയാനി നയനെ ഇങ്ങനെ തിരിഞ്ഞു നോക്കി നിൽക്കുവാണ്. ഇതിന് ശേഷം ആദർശം നയനെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ആദർശ് നയനോട് ചോദിക്കുക, ഇതൊക്കെ കണ്ടിട്ട് നിനക്കെന്താ തോന്നുന്നത്, നീ എന്താ ഒന്നും പറയാത്തത് എന്ന് ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ എന്താ സംസാരിക്കേണ്ടത്, നന്ദു എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവളെ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുവാണ്, അവളൊരു എസ് ഐ അല്ലേ, എന്നിട്ടും എന്താ അവൾ ഈ രീതിയിൽ പെരുമാറിയത് എന്ന് എനിക്കും അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നിങ്ങനെ ആദർശ് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും അനിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വിഷമമാവുകയാണ് എന്ന്. ഇപ്പോഴെങ്കിലും വിഷമം തോന്നിയല്ലോ, നല്ല കാര്യം. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ വിഷമം മാറണമെങ്കിൽ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അനാമികയും അനിയും ഇനി അടുപ്പിക്കാൻ ആരും ശ്രമിക്കേണ്ട കാര്യമില്ല, അവൾ അങ്ങനെ ആകുകയില്ല, എങ്ങനെയെങ്കിലും അവൻ അവൻ്റെ ജീവിതത്തിൽ നിന്നും അവളെ ഇറക്കി വിടണം, എങ്കിലേ ഇനിയൊരു സമാധാനം അവന് കിട്ടുകയുള്ളൂ എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം നയനി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതല്ല, നമ്മൾ ഇനിയും അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഇൻസിഡൻറ്റ് അവരുടെ റൂമിൽ ഇനിയും നടക്കും. ഇന്നിപ്പം അവൾ അവനെ ബെൽറ്റ് എടുത്ത് അടിക്കുകയാണ് ചെയ്തത്. ഇനി മുന്നോട്ട് പോകുമ്പം ചിലപ്പം നിയന്ത്രണം വിട്ട് അവനായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് പോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ക്രിമിനലാണ്, മീഡിയ അതെടുത്തിട്ട് ആഘോഷിക്കും. അവൾ ചെയ്തതോ ഒന്നും ആരും കണക്കാക്കില്ല, എല്ലാവരും അനാമികയുടെ പക്ഷത്തെ നിൽക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആദർശ് നയനയോട്. ഈ സമയം അനി ഭയങ്കരമായിട്ട് വിഷമിച്ചാണ് ഇപ്പുറത്തെ റൂമിൽ വന്നിരിക്കുന്നത്. അന്നേരം നന്ദുവിനെ വിളിക്കുന്നുണ്ട്. നന്ദു ഫോൺ എടുക്കുന്നില്ല കേട്ടോ. എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് നന്ദു. എന്തെങ്കിലും അത് കട്ടായി പോകും. അന്നേരം രണ്ടു പേർക്കും സങ്കടമാകുന്നുണ്ട്. വീണ്ടും നമ്മുടെ നയനയും ആദർശും തന്നെ സംസാരിക്കുന്നത് കാണിക്കുന്നു. അന്നേരം ആദർശിനോട് നയന പറയുന്നുണ്ട്, ഇതിന് എങ്ങനെയെങ്കിലും ഒരു പരിഹാരം കാണണം, എനിക്ക് നാളെ ഒന്ന് വീട് വരെ പോകണം എന്ന് പറയുമ്പോൾ ആദർശ് ചോദിക്കും, എന്തിനാണ് ഇപ്പോൾ വീട്ടിലോട്ട് പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുവാണ്, അവിടെ ചെന്നിട്ട് നന്ദുവിന് ഇനിയും താക്കീത് കൊടുക്കണമെന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിൽ നന്ദുവിനെ നമുക്ക് തെറ്റ് പറയാനൊന്നും പറ്റില്ല. കാരണം അവൾ ദേഷ്യപ്പെട്ടതുകൊണ്ടാണ് അനി ആരോടും സംസാരിക്കാതെ ഫോൺ പോലും സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ ആൽത്തറയിൽ പോയി കിടന്നത്. അവനെ കാണാതായ നിമിഷം തൊട്ട് നമ്മൾ അവളെ വിളിക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും അവൾ കാരണമാണല്ലോ എന്നോർത്ത് അവൾക്കൊരു കുറ്റബോധം തോന്നിക്കാണും. അന്നേരം തൊട്ട് അവളും നന്നായിട്ട് ടെൻഷൻ അടിക്കാൻ തുടങ്ങുകയും അവനെ അന്വേഷിക്കാൻ അന്വേഷിച്ച് ഓടി നടക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നീട് കണ്ട് പിടിച്ചപ്പം അവൾക്കും കുറ്റബോധം കാരണം നിയന്ത്രണം വിട്ട് കാണും. അവളും ഒരു പെണ്ണല്ലേ എന്ന് ആദർശ് ചോദിക്കുവാണ്. അത്രയും കൂടെ തോന്നുന്നില്ല നയനയ്ക്ക്. ഏതായാലും
ഏതായാലും ഇതെല്ലാം കേട്ട് ആകെ ടെൻഷനോടെ ഇരിക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.